മലയാളം ബിഗ് ബോസ് സീസൺ സെവനിൽ രാവിലെ തന്നെ ഇന്ന് പൊരിഞ്ഞ അടിയാണ് നടക്കുന്നത്. വെള്ളത്തിന്റെ പേരിലാണ് ബിഗ് ബോസ് വീട്ടിൽ പ്രശ്നം നടക്കുന്നത്. രാവിലെ വന്നു കഴിഞ്ഞപ്പോൾ പാത്രം കഴുകാൻ വെള്ളമില്ല. അനീഷ് പറയുന്നുണ്ട്, ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതെല്ലാം കഴുകി വെക്കാൻ നെവീനോട്, പക്ഷേ കുക്കറൊന്നും കഴുകി വെച്ചിട്ടേ ഇല്ല. ഞാൻ എത്രയോ പ്രാവശ്യം പറഞ്ഞിട്ടാണ് നെവീൻ അത് ചെയ്തതെന്ന്. നെവീൻ അവിടെ നിൽക്കുമ്പോൾ വെള്ളം രാവിലെ വന്നിട്ടുണ്ടായിരുന്നു. അവർക്ക് ആ സമയത്ത് പാത്രം കഴുകാമെന്ന് അനീഷ് പറയുന്നുണ്ട്. അതെല്ലാം നമ്മുടെ ശരത്തും നമ്മുടെ രേണുവും കൂടെ ഏറ്റുപിടിക്കുകയാണ്. അവന് ഒരു ഡയലോഗ് പറയാനറിയോ? അവൻ ഇവിടെ നാടകം കളിക്കുകയാണ്. അവൻ ഇവിടുന്ന് പുറത്തിറങ്ങട്ടെ. അവൻ ചിലപ്പോൾ രണ്ടാഴ്ച ഇവിടെ നിൽക്കുമായിരിക്കും. അത് കഴിഞ്ഞ് അവൻ പുറത്തിറങ്ങുമല്ലോ. അപ്പോൾ അവനെ ജനങ്ങൾ കാണിക്കും. അവന് കാണിച്ചു കൊടുത്തോളും ജനങ്ങൾ എന്താണെന്ന്. അപ്പോൾ നമ്മുടെ രേണു പറയുന്നുണ്ട്, അവനൊരു നാടകത്തിലൊരു ഡയലോഗ് പറയാനറിയോ? ഞാനൊരു നാടക നടിയാണ്. അവന് കറക്റ്റായിട്ട് എന്തെങ്കിലും ഒന്ന് പറയാൻ കഴിയുമോ? അവൻ എന്താണ് ഇവിടെ ചെയ്യുന്നത്? വെറുതെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക. അതിനെ ഏറ്റുപിടിച്ചുകൊണ്ട് രേണു സുധിയും നമ്മുടെ ശരത്തിന്റെ കൂടെ കൂടുന്നുണ്ട്. ശരത്തിന്റെ വിചാരം പുറത്തെന്തോ താൻ വലിയ മാസാണ്, താൻ പറയുന്നത് പോലെ കാര്യങ്ങളെല്ലാം നടക്കും. എട്ട് വർഷമായി ഞാൻ സിനിമാ ഫീൽഡിലാണ്, എനിക്ക് ഒരുപാട് ആരാധകരുണ്ട്, അവരെ എല്ലാ കാര്യങ്ങളും നോക്കിക്കോളുമെന്നാണ്. അനീഷിനോട് പലതവണ പറയുന്നുണ്ട്, നീ ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഉടൻ പുറത്താകും, ഉടൻ പുറത്താകുമെന്ന്. പല കണ്ടസ്റ്റൻസും കഴിഞ്ഞ സീസണിലൊക്കെ എടുത്തൊരു സ്ട്രാറ്റജിയാണ് പുറത്തിറക്കുന്നത്, പറയുമ്പോൾ തന്നെ പുറത്തു പോകാൻ. എന്താണെങ്കിലും അനീഷിന്റെയും രേണുവിനെക്കുറിച്ചും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കുക.